അസ്സലാമു അലൈക്കും. ഒരു മീൻ കറിയാണ്, മത്തിക്കറിയാണ്. അത് കാച്ചിലിട്ട് മത്തിക്കറി വെക്കുന്നത്. മാങ്ങ ഇതേ ഇതുണ്ട് ഈ സാധനമാണ് ഈ പറയണത്, കാച്ചിൽ കാണാത്തവർക്ക് ഇതാണ് കാച്ചിൽ. അസ്സലാമു അലൈക്കും. അതെ, കാച്ചിലിട്ടൊരു മത്തിക്കറി. ഇത് കാച്ചിൽ ചെറിയതായിട്ട് വേവിച്ചിട്ട്, ഒരുപാട് തിളക്കരുത്, വെന്ത് പോവുകയും ചെയ്യരുത് കേട്ടോ. പിന്നെ പച്ചമാങ്ങ, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, വേപ്പില, ഒരു നുള്ളു ഉലുവ, ഒരു ചെറിയ സ്പൂൺ. ഇതാണ് കേട്ടോ കാച്ചിലെന്ന് പറയുന്ന സാധനം ഇതാണ്. അപ്പം ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഒരു നുള്ളു കടുകും ഒരു നുള്ളു ഉലുവയും. 5 മിനിറ്റ് കൊണ്ട് കാച്ചിൽ മത്തിക്കറി റെഡിയായി. സവാള അല്ലാട്ടോ, ചുമന്നുള്ളി, ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി, മാങ്ങ. അത് കഴിഞ്ഞിട്ട് കാച്ചിൽ ചെറിയതായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒരുപാടൊന്നും വേവിക്കണ്ട, വേണ്ട. 2 സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 2 സ്പൂൺ സാധാ മുളക് പൊടി. അതല്ലെന്നുണ്ടെങ്കിൽ എരിവനുസരിച്ച്, ഇതിപ്പോൾ കാശ്മീരി മുളക് പൊടിയല്ല, സാധാ മുളക് പൊടിയാണ്. 3 സ്പൂൺ ഇട്ടിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ 1 സ്പൂൺ അത്, 2 സ്പൂണ് സാധാ മുളക് പൊടി ഇട്ടാൽ മതി. ആവശ്യത്തിന് വേറെ കറി മസാല കൂട്ടങ്ങളൊന്നും വേണ്ട കേട്ടോ. മഞ്ഞൾ, കണ്ടോ, പച്ചമണം മാറുന്ന വരെ വഴറ്റി. തിളപ്പിച്ച വെള്ളമുണ്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. അതിനുശേഷം മത്തി നല്ല കഴുകി വൃത്തിയാക്കി വെട്ടിയെടുത്തത് ഇതിലിട്ട് കൊടുക്കുക. അത് ഇതിനോടൊപ്പം തന്നെ ഇടണം. എന്നാലേ തിളച്ച മത്തിയുടെ ഇത് അതിൽ കുഞ്ഞു മത്തിയാണ്, കുഞ്ഞു ചാളയാണ് കേട്ടോ. നിങ്ങൾ മത്തിയെന്ന് പറയും, ചാളയെന്ന് പറയും. ഇത്രേ ഉള്ളൂ കേട്ടോ. കണ്ടോ? അതിനുശേഷം നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇതിന് മുകളിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ വേപ്പില ഇടുക. ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാൻ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.